Hi, welcome to my channel. ഇന്നൊരു കുറേ റെസിപ്പീസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു മെയിനായിട്ടുള്ളൊരു റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൂർ ഏറ്റവും കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ളൊരു നല്ലൊരു ചിക്കൻ്റെ സ്റ്റൂ കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിലേക്ക് ഫസ്റ്റ് കുറച്ച് ജീരകം പൊട്ടിച്ചിട്ട് പിന്നെ ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റാം. അപ്പോൾ പിന്നെ ഞാൻ മഞ്ഞപ്പൊടി എടുക്കാൻ പോയ സമയത്ത് മഞ്ഞപ്പൊടീൻ്റെ ഡബ്ബ ഫുള്ളും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റീഫിൽ ചെയ്യുന്നതായി ഇപ്പോൾ കാണുന്നത്. അങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ നിറച്ചതിന് പിന്നെ എന്നിട്ട് തേങ്ങ ചിരവാനുണ്ട്. ഞാൻ മറ്റേ നല്ലൊരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് തേങ്ങ വേണം. അപ്പം തേങ്ങ ഇങ്ങനെ ചിരവി ബോക്സിലാക്കി വെക്കും. കുറേ ദിവസത്തേക്ക് വേണമെങ്കിൽ ഒരാഴ്ചത്തേക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് വെക്കും. അങ്ങനെ കുറച്ച് ബോക്സിലാക്കി വെച്ച് കുറച്ച് തേങ്ങയും പിന്നെ തേങ്ങൻ്റെ കൂടെ നമ്മൾ ഈ ജീരകമില്ലേ, നമ്മളെ പെരുംജീരകം, അത് അത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മെതിയിലരക്കണം. ഇപ്പോൾ ഇതേ സമയം കൊണ്ട് നമ്മളെ തക്കാളി, ഉരുളക്കിഴങ്ങ്, ഉള്ളിയൊക്കെ വഴറ്റി വന്ന് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ നന്നായി കഴുകിയ ചിക്കനും കൂടി നമ്മൾ ഇട്ടിട്ട് കുറച്ചും കൂടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആകുന്നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെ ചിക്കനിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറേ വെള്ളം ഒഴിക്കണ്ട, ആ ലെവലനുസരിച്ചിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ മൂടിയിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുക. ആ സമയം കൊണ്ട് നമ്മളിന്ന് സ്റ്റൂവിന് ബ്രേക്ക്ഫാസ്റ്റിന് ആക്കുന്നതൊപ്പരം കടമ്പാണ്. കടമ്പ് നമ്മളെ കണ്ണൂരിൽ അത്ര വലിയ ഫേമസ് ഒന്നുമല്ല. ഇതൊരു റീൽസ് കണ്ടിട്ട് അങ്ങനെ ട്രൈ ചെയ്ത റെസിപ്പിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായി. ഒന്നുമില്ല, നമ്മളെ പത്തിൻ്റെ പൊടിയിൽ കുറച്ച് തേങ്ങയും ജീരകവും ഇട്ട് അരച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് നമ്മൾ ആവിയിൽ വേവിക്കുന്ന സംഭവമാണ്. അങ്ങനെ നമ്മളെ തേങ്ങാപ്പാൽ ആയി. കറീൻ്റെ തേങ്ങാപ്പാൽ നല്ല കട്ടി തേങ്ങാപ്പാലുണ്ട് നമ്മളെ കറിക്ക് ഒഴിക്കാൻ നോക്കുക, എന്നാലേ നല്ല ടേസ്റ്റ്. അങ്ങനെ കട്ടി തേങ്ങാപ്പാൽ ഒഴി അങ്ങനെ കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇതുപോലെ കയ്യിലിട്ടിട്ട് ഒന്ന് മേലെ കൂടെ ഇളക്കണം തിളക്കുന്നത് വരെ. അതുപോലെ എന്നിട്ട് മല്ലിച്ചപ്പും കൂടി മേലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടാകുമ്പോഴത്തേക്ക് നല്ല ചിക്കൻ സ്റ്റൂവും അതുപോലെ നല്ല കടമ്പുമായി. ഇത് കടമ്പ് ഇങ്ങനെ തന്നെ പറയാ തോന്നുന്നു. നമ്മളിത് ട്രൈ ചെയ്തില്ല. അമ്മ കുഞ്ഞിപ്പത്തിലാക്കുമ്പേ ഇങ്ങനെ ആക്കൂലു. ഇങ്ങനെ വെറുങ്ങനെ കറി കൂട്ടിയിട്ട് തിന്നൽ കുറവാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ റെസിപ്പി ട്രൈ ചെയ്യുന്നത്. സോ നല്ല ചിക്കൻ കറിയും അതുപോലെ തന്നെ നമ്മുടെ ഇതാ കടമ്പും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇനി പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷനായി കാണുന്നത്. ഉച്ചക്കൊന്നുമില്ല, നമ്മൾ രാവിലെ വെച്ച അതേ സെയിം കറിയും കുറച്ച് നല്ല നെയ്ച്ചോറും പിന്നെ എയർ ഫ്രൈയിൽ ഉണ്ടാക്കിയ നല്ല ചിക്കൻ ഫ്രൈയും. ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി വേണമെന്നൊന്നുമില്ലല്ലോ, സാധാരണ മുളക്, ഉപ്പ്, മഞ്ഞൾ, ജീരകപ്പൊടി, കുരുമുളക് മാത്രം ഇട്ടിട്ടുള്ള ചിക്കൻ ഫ്രൈ. അങ്ങനെ ലഞ്ചായി നല്ല തൈര്, കക്കിരിയിലിട്ട നല്ല തൈരും ചിക്കൻ കറിയും ചിക്കൻ സ്റ്റൂ, പിന്നെ അതുപോലെ തന്നെ നല്ല ചിക്കൻ ഫ്രൈയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ചിക്കൻ സ്റ്റൂ ഒക്കെ കൂട്ടിയിട്ട് നല്ലൊരു ലഞ്ച് അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഇതൊരു ബിരിയാണി റെസിപ്പിയാണ്. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടെടുത്ത റെസിപ്പിയാണ്. ഞാൻ വിചാരിച്ച് വെറുതെ ഇതിലൊന്ന് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. സോ ഒരു ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് ഇതൊരു സ്പെഷ്യൽ ബിരിയാണിയാണ്. നിങ്ങൾക്ക് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചോദിക്കാം. അതിലോരോ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കുറച്ചും കൂടിയും ടേസ്റ്റ് വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ കമൻറ്റിലൂടെ കൂടെ അറിയിച്ചാൽ ഡെഫിനറ്റ്ലി ബിരിയാണീൻ്റെ തന്നെ ഒരു റെസിപ്പി ഇടുന്നതായിരിക്കും. അപ്പം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സോ ഫ്രൈഡേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ബിരിയാണി ആയിരിക്കൂലേ വീട്ടിൽ? ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ്, ഇറച്ചിക്കറി, അല്ലെങ്കിൽ ചിക്കൻ കറി നെയ്ച്ചോറ്. ചിലയിടത്ത് നല്ല സാമ്പാറും ചോറൊക്കെ ഉണ്ടാവും. സോ ഇന്നിപ്പോൾ ഇവിടെ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സ്കൂളിലേക്ക് നമ്മൾ തേഴ്സ്ഡേ വരെ കുട്ടികൾക്ക് വെജേ കൊണ്ടുപോയിക്കോണം. പിന്നെ ഫ്രൈഡേ അവർക്ക് എന്തായാലും നോൺ വെജ് വേണം. അപ്പം ഒന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ച്. അതുപോലെ രാവിലെ നല്ല പുട്ടുണ്ടാക്കി. ഈ പുട്ട് നമ്മളെ വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ് കേട്ടോ. നമ്മളതായിട്ടുള്ള ഒരു അരിയൊക്കെ എടുത്ത് വെച്ചിട്ടില്ല, ഇങ്ങനെ സാധാരണ പുട്ടുപൊടി വീട്ടിൽ പൊടിക്കുന്ന പോലെ നമ്മളാക്കിയ പുട്ടുപൊടിയാണ്. നല്ല സോഫ്റ്റും നല്ല സോഫ്റ്റ് പുട്ടുപൊടിയാണ് നമ്മളെ നമ്മളെ വീട്ടിൽ ഉണ്ടാവാറുള്ളത്. പിന്നെ ഇന്ന് ബ്രേക്ക് ടൈമിന് സ്വീറ്റ് കോൺ കൊടുക്കാൻ വിചാരിച്ചു, അതങ്ങനെ സ്റ്റീം ആക്കാനിട്ട്. പിന്നെ ലഞ്ചിനുള്ള ഗീ റൈസിൻ്റെ, അതായത് നമ്മുടെ നെയ്ച്ചോറ്റിൻ്റെ അരി ഇങ്ങനെ കഴുകുകയാണ്. പൊതുവേ ഈ പിച്ചള പാത്രത്തിലാണ് അരിയൊക്കെ ഞാൻ കഴുകാറൊക്കെ ഉള്ളത്. നല്ല നല്ല പാത്രമാണത്. അങ്ങനെ ഇന്ന് ബിരിയാണി കുറച്ച് ക്യാരറ്റൊന്നും പൊതുവേ ഇടാറില്ല. ഇന്ന് കുറച്ച് വെറുതെ വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് ഉള്ളി, ക്യാരറ്റ്, നട്ട്സൊക്കെ ഇട്ടിട്ട് ഒന്ന് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയെല്ലാം ഒന്ന് ഇട്ടതാണ് വെറുതെ. അങ്ങനെ അരി നന്നായി വെള്ളം നന്നായി തിളക്കുമ്പം അരി കുറച്ചിട്ട് കൊടുത്തിട്ട് പൊതുവേ നെയ്ച്ചോറ് വെക്കുന്ന പോലെ പിന്നെ നമ്മളെ നല്ല മസാലയായിട്ടുണ്ട്. ബിരിയാണീൻ്റെ റെസിപ്പി വേറെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദമ്മിടുന്ന ദമ്മിങ്ങിലേക്ക് കടന്ന് നമ്മുടെ നെയ്ച്ചോറ് ആദ്യം കുറച്ച് ലെയർ ചെയ്ത് പിന്നെ മസാലയൊക്കെ ഇട്ടിട്ട് ദം ചെയ്യൽ. അങ്ങനെ അതാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നല്ല ബീഫ് കറി കൊണ്ട് തന്നിട്ടുണ്ടായിന് ഉമ്മ. അങ്ങനെ ബീഫ് കറിയും നല്ല പുട്ടും കൂടി കഴിച്ചു. ഉച്ചക്ക് നല്ല ബീഫ് ബിരിയാണിയും അതുപോലെ തന്നെ നല്ല കുക്കുംബറിട്ട തൈരും നാരങ്ങാച്ചാറും. ഈ നാരങ്ങാച്ചാറ് ഞാൻ ഒരു നാല് മാസം മുന്നേ ഉണ്ടാക്കി വെച്ചത് അച്ചാറാണ്. സോ നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റും കൂടി ചെയ്യുക. So thank you for watching.
By nature's hand. Each echoing step on the forest floor.